ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയതോടെ അവകാശവാദങ്ങളുമായി പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത്. ഭരണമാറ്റത്തിന്റെ സൂചനയാണെന്ന് ഇന്ത്യ സഖ്യം വാദിക്കുമ്പോൾ NDA സർക്കാരിന് വൻ ഭൂരിപക്ഷം ജനങ്ങൾ നൽകുകയാണെന്ന് ബിജെപി അവകാശപ്പെട്ടു. 121 മണ്ഡലങ്ങളിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ 64.66% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 3.75 കോടി വോട്ടർമാരാണ് വ്യാഴാഴ്ച പോളിംഗ് ബൂത്തിലെത്തിയത്. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യമാണ് ആദ്യഘട്ട മണ്ഡലങ്ങളിൽ മുൻതൂക്കം നേടിയത്. 121-ൽ 63 സീറ്റുകൾ സ്വന്തമാക്കി. NDA സഖ്യം 55 സീറ്റുകളാണ് നേടിയത്. ഇത്തവണ ഈ മണ്ഡലങ്ങൾ എങ്ങോട്ട് ചായുമെന്ന കണക്കുകൂട്ടലിലാണ് ഇരു സഖ്യങ്ങളും. ഒന്നാം ഘട്ടത്തിലേത് ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 2020-ലെ ഒന്നാം ഘട്ട പോളിംഗ് 56.1% മാത്രമായിരുന്നു. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം ഉയർന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ നേട്ടമായിട്ടാണ് കാണുന്നത്. 2000-ൽ 62.57% വോട്ട് രേഖപ്പെടുത്തിയതാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനു മുമ്പത്തെ ഏറ്റവും ഉയർന്ന പോളിംഗ്. കഴിഞ്ഞ തവണത്തേക്കാൾ 9% പോളിംഗ് ഉയർന്നത് ആർക്ക് ഗുണം ചെയ്യുമെന്നതിൽ രാഷ്ട്രീയ തർക്കം മുറുകുകയാണ്. സർക്കാരിനെതിരെ ജനം ആവേശത്തോടെ വോട്ട് ചെയ്തു എന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ സ്ത്രീകൾ വലിയ സംഖ്യയിൽ പോളിംഗ് ബൂത്തിലെത്തിയത് സർക്കാരിന് അനുകൂലമായ സാഹചര്യമെന്ന് ബിജെപി പ്രതികരിച്ചു. പോളിംഗ് ശതമാനം ഉയർന്നത് NDA തരംഗത്തിന്റെ സൂചനയെന്ന് ബിജെപി നേതൃത്വത്തിന്റെ വിലയിരുത്തലുണ്ട്. സ്ത്രീകളുടെ വൻ പിന്തുണ NDAക്ക് കിട്ടിയെന്ന് ബീഹാറിലെ വനം പരിസ്ഥിതി സഹകരണ മന്ത്രി പ്രേംകുമാർ പറഞ്ഞു. Rahul Gandhi യുടെ vote chori ആരോപണം ജനം തള്ളിയെന്നും മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ പ്രേംകുമാർ കൂട്ടിച്ചേർത്തു. പോളിംഗ് ശതമാനം ഉയർന്നതോടെ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിയുകയാണ്. ജൻസുരാജ് ഉണ്ടാക്കിയ ഇളക്കവും വോട്ടർമാരിൽ ആവേശത്തിന് കാരണമായെന്നാണ് സൂചനകൾ. ബീഹാർ കാണാൻ പോകുന്നത് രാഷ്ട്രീയ വഴിത്തിരിവാണെന്ന് പ്രശാന്ത് കിഷോർ പ്രതികരിച്ചു. പലയിടത്തും എതിരാളികൾ വോട്ട് ചെയ്യുന്നത് തടയാൻ പോലീസിനെ ഉപയോഗപ്പെടുത്തിയെന്ന് RJD പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ മത്സരം നടക്കുന്ന മണ്ഡലത്തിലെ പ്രചരണത്തിന് അമിത്ഷായും Rahul Gandhi യും മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ളവരിന്ന് ബീഹാറിലുണ്ട്. പരമ്പരാഗതമായി ഉയർന്ന പോളിംഗ് നിലവിലെ സർക്കാരിനോടുള്ള അതൃപ്തിയുടെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. മാറ്റത്തിനായുള്ള ജനങ്ങളുടെ ആഗ്രഹമാണ് ഇത് വ്യക്തമാക്കുന്നതെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇത് ഭരണകക്ഷിയോടുള്ള അനുകൂല മനോഭാവത്തെയും സൂചിപ്പിക്കാറുണ്ട്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ പോളിംഗ് ശതമാനം 5 ശതമാനത്തിൽ കൂടുതൽ വർദ്ധിക്കുമ്പോൾ സർക്കാർ മാറുന്നതായി കാണാം. 1967-ൽ 7% വർധനവിനെ തുടർന്ന് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്താവുകയും ഒരു മുന്നണി സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. 1980-ൽ പോളിംഗിൽ ഏകദേശം 7% വർധനവുണ്ടായപ്പോൾ ജനതാ പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെടുകയും കോൺഗ്രസ് തിരികെ വരികയും ചെയ്തു.